ചുണ്ടിൽ തത്തിക്കളിക്കുന്ന ചെറു പുഞ്ചിരിയോടെ കാർ ഡ്രൈവിംഗ് സീറ്റിൽ ചാരിയിരിക്കുന്നവളെ കണ്ട് കാശിയുടെ കണ്ണുകൾ കുറുകി. വെറുതെ ഇങ്ങനെ ചിരിക്കാൻ മാത്രം ഇവൾക്ക് എന്തു പറ്റി? കാശി മനസ്സിലോർത്തുകൊണ്ട് പാറുവിനെ ഇടം കണ്ണിട്ട് നോക്കി. ഇന്ദു. കാശി വിളിച്ച് കേൾക്കാതെ വീണ്ടും ചിരിയോടെ തന്നെ ഇരിക്കുന്നവളെ കണ്ട് കാശി അവളുടെ മുഖഭാവം വീണ്ടും ശ്രദ്ധിച്ചു. എന്തോ ആലോചിച്ചിരുന്നവൾ ചിരിക്കുവാണെന്ന് കാശിക്ക് മനസ്സിലായി. ഇനി തലയ്ക്ക് വല്ല കൊട്ടും കിട്ടിയാവോ? അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചിരിക്കാത്തവളാണ്. കാശി മനസ്സിലോർത്തുകൊണ്ട് പാറുവിനെ വീണ്ടും വിളിച്ചു. ഇത്രയും ഉറക്കെ വിളിച്ചിട്ടും മനങ്ങാതെ ചിരിച്ചുകൊണ്ടിരിക്കുന്നവളെ കണ്ട് കാശിക്ക് കലി കയറി. നീ ആരെ സ്വപ്നം കണ്ടോണ്ടിരിക്കുവാടി? കാശി വന്ന് കലപ്പിൽ ഗിയറിലിരുന്ന അവൻ്റെ കൈയെടുത്ത് അവളുടെ കയ്യിൽ തട്ടു കൊടുത്തുകൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് പാറ താനിപ്പോൾ കാശിയുടെ കൂടെ കോളേജിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്രയിലാണെന്ന് ഓർത്തത്. ഇത്രയും നേരം താൻ ആസ്വദിച്ചിരുന്ന കാശിയുടെ കൂടെ അവനെ അള്ളിപ്പിടിച്ച് ബുള്ളറ്റിലിരുന്ന് ചെയ്ത യാത്രയൊക്കെ തൻ്റെ വെറും സ്വപ്നമാണെന്ന് തിരിച്ചറിഞ്ഞതും പാറുവിൻ്റെ മുഖം ഒന്ന് വീർത്തു. അവളുടെ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നവൻ അവളുടെ ഭാവം കണ്ട് അവളെ നോക്കി പുരികം ചുളിച്ചു. എന്തു പറ്റി? കാശിയുടെ ഗൗരവത്തോടുള്ള ചോദ്യം കേട്ട് പാറു അവനെ വെറുതെ നോക്കിയിരുന്നു. എന്നെങ്കിലും ഞാൻ സ്വപ്നം കണ്ടതുപോലെ നിങ്ങളെന്നെ ചേർത്ത് പിടിക്കോ കാശിയേട്ടാ? പാറു തൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയിരുന്നു. തന്നെ കണ്ണുകൾ ചിമ്മാതെ വെറുതെ നോക്കിയിരിക്കുന്നവളെ കണ്ട് കാശി അവളുടെ ഭാവം ശ്രദ്ധിച്ചു. നിനക്ക് എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനിൽ നിന്നും പിടച്ചിലോടെ അവളുടെ നോട്ടം മാറ്റി നേരെയിരുന്നു. ഏയ് ഒന്നുമില്ല, പാറു ഇടർച്ചയോടെ പറഞ്ഞു. നിനക്കെന്നാ യൂണിവേഴ്സിറ്റി പരീക്ഷ തുടങ്ങുന്നത്? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ ചിരിഞ്ഞു നോക്കി. അത് അടുത്ത മാസം ആദ്യമാണ്. പാറു പറഞ്ഞു കേട്ട് കാശി പിന്നെയും മൂളിയതേയുള്ളൂ. ആവശ്യമില്ലാതെ ഓരോന്നും മാറ്റിച്ച് സമയം കളയാതെ നന്നായിട്ടിരുന്ന് പഠിക്കാൻ നോക്ക്. നീ ജോലി വാങ്ങിയിട്ട് വേണം ഇപ്പോൾ ഓടുന്ന പെട്രോൾ കാശ് മൊത്തം എനിക്ക് നിന്റെ ശമ്പളത്തിൽ നിന്നും ഈടാക്കാൻ. കാശി അവൻ്റെ മീശത്തുമ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് ചുണ്ടിൽ തത്തിക്കളിച്ച ചെറുചിരി ഗൗരവത്തിൻ്റെ മുഖം മൂടിക്കൊണ്ട് മറച്ചു പിടിച്ചുകൊണ്ട് അവൻ്റെ കണ്ണുകൾ തൻ്റെ അടുത്തിരിക്കുന്നവളെ പാളി നോക്കി. അങ്ങയുടെ ഒരു ഈടാക്കൽ നിങ്ങളെ ഞാൻ ശരിയാക്കാൻ നോക്കിക്കോ. തന്നെ കൂർപ്പിച്ച് നോക്കി പിറുപിറുക്കുന്നവളെ കാശി ഇടം കണ്ടിട്ട് നോക്കി. താൻ പറഞ്ഞ കേട്ട് മുഖം വീർപ്പിച്ചിരിക്കുന്നവളെ കണ്ട് കാശി ഉള്ളിൽ ചിരിച്ചു. എടി അഞ്ചൂട്ടി, നിന്റെ കൂട്ടുകാരിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെയാണെന്ന് എനിക്കങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. വിഷ്ണു പറഞ്ഞു കേട്ട് അഞ്ജു അവനെ നോക്കി. അവളെ ഇവിടെ വെച്ച് കാണാനാ? അവൾ ഡൽഹിയിലൊന്നും വന്നിട്ടില്ല. പിന്നെ ഇവിടെ വെച്ച് നിങ്ങൾ കാണാൻ ഒരു സാധ്യതയുമില്ല. ആകെ അവൾ പുറത്തിറങ്ങുന്നത് കോളേജിൽ വരാനാ, പിന്നെ തിരിച്ച് വീട്ടിൽ പോകാനും. അതും ഒറ്റയ്ക്ക് പോലും അവൾ എവിടെയും ഇറങ്ങാറില്ല. പിന്നെ നിങ്ങൾ വേറെ വല്ലവരെയുമായിരിക്കും കണ്ടത് വിഷ്ണു ഏട്ടാ. അഞ്ജു പറഞ്ഞു കേട്ട് വിഷ്ണു അവളെ സംശയത്തോടെ നോക്കി.
അതെന്താ അവൾക്കൊറ്റയ്ക്ക് പുറത്തിറങ്ങാത്തത്? വിഷ്ണു സംശയത്തോടെ ചോദിച്ചു. അതവളുടെ കെട്ടിയവൻ അവളെ ഒറ്റയ്ക്ക് എവിടെയും വിടില്ല. അതെന്താ അങ്ങനെ? അയാൾ അവളെ എന്താ കൂട്ടിലിട്ട് വളർത്തുവാണോ? വിഷ്ണു ഈശത്തോടെ ചോദിച്ചു. അങ്ങേരെ അവളെ കൂട്ടിലും കാട്ടിലും ഒന്നും ഇട്ട് വളർത്തുവല്ല. അങ്ങനെ ഒരു പ്രത്യേക ടൈപ്പാണ്. ആരോടും അങ്ങനെ വലിയ മിണ്ടാട്ടമൊന്നുമില്ല. പിന്നെ മിണ്ടുവാണേൽ അവിടെ എന്തെങ്കിലുമൊക്കെ അടിയും പിടിയും നടക്കും. അതാണ് അങ്ങയുടെ സ്വഭാവം. ഏകദേശം വെടിയും പുകയും പോലെയാണ് അങ്ങേര്. അഞ്ചു പറഞ്ഞു കേട്ട് വിഷ്ണു അവളെ ഗൗരവത്തോടെ നോക്കി. ഈ നാട്ടിൽ അങ്ങനെ ഒരാളോ? അതും ഞാൻ അറിയാതെയോ? എന്താ അയാളുടെ പേര്? വിഷ്ണു ചോദിച്ചു കേട്ട് അഞ്ജു അവനെ ഇരുത്തി നോക്കി. എന്തിനാ പേരറിഞ്ഞിട്ട്? അങ്ങേരെ പോയി അറസ്റ്റ് ചെയ്യാനാണോ? അവൾ വിഷ്ണുവിനെ മിഴിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് നമുക്ക് പിന്നെ ആലോചിക്കാം. ഇപ്പം നീ അയാളുടെ പേര് പറയൂ. വിഷ്ണു അക്ഷമയോടെ ചോദിച്ചു. കാശിനാഥൻ എന്നാ അയാളുടെ പേര്. അഞ്ജു പറഞ്ഞു കേട്ട് വിഷ്ണുവിൻ്റെ ചുണ്ടുകളും ആ പേര് മന്ത്രിച്ചു. അയാളുടെ ജോലി എന്താ? വിഷ്ണു ചോദിച്ചു കേട്ട് അഞ്ജു അവനെ നോക്കി പല്ല് കടിച്ചു. നിങ്ങളിപ്പോൾ എന്നെ കൂട്ടി ഈ കടപ്പുറത്ത് വന്നത് കേസ് അന്വേഷിക്കാനാണോ? ഇതൊരുമാതിരി കൂറ പോലീസുകാരുടെ ചോദ്യം പോലെ കുറേ നേരമായി നിങ്ങൾ എന്നോട് ഓരോന്ന് ചോദിക്കുന്നു. അഞ്ജു ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് വിഷ്ണു അവളെ ചേർത്ത് പിടിച്ച് കവിളിൽ അമർത്തി ചുംബിച്ചു. ആ എൻ്റെ കാന്താരി, ഇങ്ങനെ ദേഷ്യപ്പെടാതെ. ഒന്നുമില്ലെങ്കിലും ഞാനൊരു പോലീസുകാരനല്ലേ പെണ്ണേ. അപ്പം മനസ്സിൽ തോന്നുന്ന സംശയങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചറിയുന്നത് ശീലമായിപ്പോയി. അതല്ലേ നിന്നോട് ഞാൻ ചോദിച്ചത്? നീ ഇപ്പോൾ ഞാൻ ചോദിച്ച ചോദ്യത്തിന് കൂടി ഉത്തരം പറഞ്ഞാൽ മതി. പിന്നെ ഇനിയൊന്നും അവരെക്കുറിച്ച് ഞാൻ നിന്നോട് ചോദിക്കില്ല, പോരെ? വിഷ്ണു പറഞ്ഞു കേട്ട് അഞ്ജുവിൻ്റെ മുഖം അയഞ്ഞു. ആളെ ഫിനാൻസ് നടത്തുക. അഞ്ജു പറഞ്ഞു കേട്ട് വിഷ്ണുവിൻ്റെ കണ്ണുകൾ കുറുകി. രാവിലെ മുറ്റമടിച്ച് വാരുമ്പോഴാണ് ഗേറ്റ് കടന്നു വരുന്ന ശേഖരനെ പാറു കണ്ടത്. അവൾ ചൂലും അതിൽ ചാരി വെച്ചിട്ട് വീടിനകത്തേക്ക് പാളി നോക്കി. ഹാളിലെ സോഫയിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നവനെ ഒന്ന് നോക്കി അവൾ തനിക്കരികിലേക്ക് വരുന്ന ശേഖരന് ഒരു ചിരി കൊടുത്തു. അപ്പോഴാണ് അയാളുടെ പുറകെ നടന്നു വരുന്ന ഒരു 40-45 വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീ അവൾ കണ്ട്. അവരെ കണ്ട് പാറുവിൻ്റെ നെറ്റി സംശയത്താൽ ചൊളിഞ്ഞു. എന്താ മോളെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ശേഖരൻ്റെ ചോദ്യം കേട്ട് പാറു അയാളെ നോക്കി ചിരിച്ചു. ഏയ് ഒന്നുമില്ല ശേഖരമാമേ. അല്ല ഇതാരാ? പാറുവിൻ്റെ ചോദ്യം കേട്ട് ശേഖരൻ അവളെ നോക്കി ചിരിച്ചു. അത് കാശി പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടിയതാ ഇവരെ. ശേഖരൻ പറഞ്ഞു കേട്ട് പാറു സംശയത്തോടെ അയാളെ നോക്കി. കാശിയേട്ടനോ? എന്തിന്? പാറു അവളുടെ ഉള്ളിലെ സംശയം അതേപോലെ ചോദിച്ചു. അത് ശേഖരൻ എന്തോ പറയാൻ വന്നതും അവിടെ മറ്റൊരു ശബ്ദമുയർന്നിരുന്നു. ആഹാ ശേഖരമാമ ഇത്ര നേരത്തെ വന്നോ? കാശിയുടെ ചോദ്യം കേട്ട് പാറു തിരിഞ്ഞു നോക്കി. തനിക്ക് പുറകിൽ അരമതിൽ പുറം ചാരി നിൽക്കുന്നവനെ കണ്ട് പാറു അവനെ പാളി നോക്കി. അവളുടെ നോട്ടം ശ്രദ്ധിച്ച പോലെ കാശി അവളെ നോക്കി. അവൻ്റെ വലത്തെ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. അവൻ്റെ ഭാവം കണ്ട് പാറു അവനിൽ നിന്നും ദൃഷ്ടി മാറ്റി ശേഖരനെ നോക്കി നിന്നു. ആഹാ, ഇപ്പോൾ ആകുമ്പോൾ നിങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടാകുമല്ലോ. ഇന്ന് ശനിയാണെങ്കിലും കുറച്ചുകൂടി കഴിഞ്ഞാൽ നീ ഫിനാൻസിൽ പോകില്ലേ? പിന്നെ മോള് തനിയല്ലേ ഇവിടെ കാണൂ.
അതുകൊണ്ട് നേരത്തെ ഞാനിങ്ങ് പോന്നത്. അതാകുമ്പോൾ കൈയോടെ ആളെ അങ്ങ് പരിചയപ്പെടുത്തി തരാലോ. ശേഖരൻ പറഞ്ഞു കേട്ട് കാശി അയാളെ നോക്കി. ആ, വന്നതുപോലെ അവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് കയറി വാ ശേഖരമാമേ, നിങ്ങളും കയറി വാ. കാശി ശേഖരനെയും കൂടെ വന്ന സ്ത്രീയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ശേഖരനും ആ സ്ത്രീയും അകത്തേക്ക് കയറി. അവർക്ക് പുറകെ അകത്തേക്ക് കയറാൻ നിന്ന കാശി തനിക്ക് പുറകിൽ മിഴിച്ചു നിൽക്കുന്നവളെ തിരിഞ്ഞു നോക്കി. നിന്നോടിനി പ്രത്യേകിച്ച് ഞാൻ പറയണോ? അകത്തേക്ക് കയറി വാടി. കാശി പറഞ്ഞു കേട്ട് പാറു അവൻ്റെ പുറകെ അകത്തേക്ക് നടന്നു. ഇത് അംബിക, ഇവിടുത്തെ പുറം പണി ചെയ്യാൻ ഇവർ പോരെ കാശി. ഇവരുടെ വീട് അടുത്ത ജംഗ്ഷനിലാണ്. അതുകൊണ്ട് ഇന്നും രാവിലെ നിങ്ങൾ പോകുന്നതിന് മുൻപ് വന്ന് ഇവിടെയെല്ലാം തൂത്ത് തുടച്ചിട്ട് ഇവർക്ക് തിരിച്ച് വീട്ടിൽ പോകാനും സൗകര്യമാണ്. ശേഖരൻ പറഞ്ഞു കേട്ട് പാറു ഞെട്ടി കാശിയെ നോക്കി. അവൻ്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമൊന്നുമില്ല. എപ്പോഴും ഉള്ള പോലെ ഗൗരവത്തോടെ അവരെ അവൻ നോക്കുന്നത് പാറു കണ്ടു. മതി ശേഖരമാമേ, കാശി ഗൗരവത്തോടെ പറഞ്ഞു. എന്നും വന്ന് മുറ്റമടിക്കണം, പിന്നെ ഈ വീട് മൊത്തം തൂത്ത് തുടച്ചിടണം. അത്രമാത്രമാണ് നിങ്ങളുടെ ജോലി, വേറെയൊന്നും നിങ്ങൾ ചെയ്യണ്ട. കാശി ഗൗരവത്തോടെ അവരെ നോക്കി പറഞ്ഞു കേട്ട് അവർ അവനെ നോക്കി തല കുലുക്കി. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ശേഖരൻ പറഞ്ഞു കേട്ട് കാശി അയാളെ നോക്കി. ചായ കുടിച്ചിട്ട് പോകാം മാമേ. പാറു പറഞ്ഞു കേട്ട് ശേഖരൻ അവളെ നോക്കി ചിരിച്ചു. വേണ്ട മോളെ, ഞാൻ രാവിലെ കുടിച്ചിട്ടിറങ്ങിയത്. ഇപ്പോൾ പോയിട്ട് കുറച്ച് പണിയുണ്ട്. പിന്നെ ഇവരെ കൊണ്ട് ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മടിക്കാതെ പറയണം കേട്ടോ. ശേഖരൻ പറഞ്ഞു കേട്ട് പാറു അയാളെ നോക്കി ചിരിച്ചു. ആ, എന്നാൽ ഞാൻ ഇറങ്ങുവാ. ശേഖരൻ യാത്ര പറഞ്ഞിറങ്ങി. നാളെ മുതൽ ജോലിക്ക് വരാമെന്ന് പാറുവിനോടും കാശിയോടും പറഞ്ഞിട്ട് അയാളുടെ കൂടെ തന്നെ അംബികയും ഇറങ്ങി. എന്തിനിപ്പോൾ അവരെ ഇവിടേക്ക് ജോലിക്ക് നിർത്തുന്നത്? പാറുവിൻ്റെ ഈർഷ്യത്തോടെയുള്ള ചോദ്യം കേട്ട് കാശി അവളെ നോക്കി. ഇവിടുത്തെ പണിയൊക്കെ ചെയ്യാൻ. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി പല്ല് കടിച്ചു. അത് തന്നെയാണ് ഞാനും ചോദിച്ചത്. ഇവിടെ അവർക്ക് ചെയ്യാൻ മാത്രം എന്ത് ജോലിയുള്ളത്? ഇവിടെ ആകെയുള്ളത് ഞാനും നിങ്ങളുമാണ്. ഇവിടെയുള്ള ജോലി എനിക്കൊറ്റയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എന്തിനാ നിങ്ങൾ അവരെ ഇവിടെ ജോലിക്ക് നിർത്തിയതെന്നാണ് ഞാൻ ചോദിച്ചത്. പാറു ദേഷ്യത്തോടെ ചോദിച്ചു കേട്ട് കാശി അവളെ ഗൗരവത്തോടെ നോക്കി. നീ ഇവിടുത്തെ ആരാ? കാശി പാറുവിനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അത് ഞാൻ. പാറു പതർച്ചയോടെ എന്തു പറയണമെന്നോർത്ത് തല കുനിച്ചു നിന്നു. എന്താ നിനക്കുത്തരവില്ലേ? നീ ഇവിടുത്തെ ജോലിക്കാരിയാണോ? കാശി പാറുവിൻ്റെ മുഖത്തിന് നേരെ തൻ്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് അവളെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി അവന് നേരെ കൊണ്ടുവന്നു. അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളുടെ ഭാവം അളന്നു. അവിടെ ഇപ്പോഴും ഗൗരവം തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. പറയുന്നു, നീ ഇവിടുത്തെ ആരാ? കാശിയുടെ ശബ്ദമുയർന്നു. അത് കാശിയേട്ടൻ്റെ. താൻ പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന ചിന്തയിൽ പാറു ബാക്കി പറയാൻ കഴിയാതെ വെപ്രാളത്തോടെ അവനെ നോക്കി. എൻ്റെ. കാശി വീണ്ടും അവളെ നോക്കി ചോദിച്ചു. തൻ്റെ വായിൽ നിന്നും ഉത്തരം കിട്ടാതെ അവൻ പോകില്ലെന്ന് മനസ്സിലായ പാറു രണ്ടും കൽപ്പിച്ച് അവളുടെ കണ്ണുകൾ ഇറുക്കി അടച്ചു.
കാശിയേട്ടൻ്റെ ഭാര്യയാണ്. പാറുവിൻ്റെ ഭാവവും സംസാരമൊക്കെ കണ്ടും കേട്ടും നിന്നവൻ്റെ മുഖത്തെ ഗൗരവമയഞ്ഞു. അവിടെ നുണക്കുഴി കാട്ടിയുള്ള അവൻ്റെ പുഞ്ചിരി നിറഞ്ഞു നിന്നു. പക്ഷേ ഇതൊന്നും കാണാൻ കൊതിയോടെ നോക്കിയിരുന്നവൾക്ക് അതിന്ന് കാണാൻ കഴിഞ്ഞില്ല. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചിരിക്കുവാണ്. അവളുടെ ഉള്ളിലെ പിരിമുറുക്കം അവളെ ചെന്നിയിലൂടെ വിയർപ്പ് കണങ്ങളായി ഒഴുകിയിറങ്ങി. അവൻ്റെ കണ്ണുകൾ കൗതുകത്തോടെ അവളുടെ മുഖത്തോടി നടന്നു. നെറുകയിൽ കടുപ്പിച്ച ചുവപ്പ് തൊടാനും കഴുത്തിൽ കിടക്കുന്ന താലി പ്രദർശിപ്പിച്ച് നടക്കാനും ഈ വെപ്രാളമില്ല അവൾക്ക്. എൻ്റെ ഭാര്യയാണെന്ന് എന്നോട് പറയാനാണ് അവൾ ഇത്രയും പ്രകടനം കാണിക്കുന്നത്. കാശി അവളെ മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. ആ സമയം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നത് അന്ന് വണ്ടിയിലിരുന്നപ്പോൾ അവൾ പറഞ്ഞ വാക്കുകളായിരുന്നു. അന്നും ഇങ്ങനെ തന്നോട് പറഞ്ഞിട്ട് വിയർത്ത് കുളിച്ചിരിക്കുന്നവളെ ഓർത്തവന് ചിരി വന്നു. ഈ പുറമേ കാണിക്കുന്ന തൻ്റെ ഇടമേ നിനക്കുള്ളുവല്ലേ? കാശി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ ധാവണിത്തുമ്പ് കയ്യിലെടുത്ത് അവളെ നെറ്റിയിൽ നിന്നും ഒലിച്ചിറങ്ങിയ വിയർപ്പ് കണങ്ങൾ തുടച്ചു നീക്കി. അവൻ്റെ ആ പ്രവൃത്തിയിൽ പാറു കണ്ണുകൾ ചിമ്മി തുറന്നു. തന്നെ ഗൗരവത്തോടെ നോക്കി നിൽക്കുന്നവനെ കണ്ടു പാറു അവനെ നോക്കി നിന്നു. എന്തേ? കാശിയുടെ ഗൗരവത്തോടുള്ള ചോദ്യം കേട്ട് പാറു അവനെ നോക്കി ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പം കിട്ടിയല്ലോ. ഇനി ഇവിടുത്തെ ജോലിക്കാരിയല്ലെന്നും ഇവിടുത്തെ ജോലി ചെയ്യേണ്ട കാര്യം നിനക്കില്ലെന്നും ഇപ്പം നിനക്ക് മനസ്സിലായല്ലോ. പിന്നെ നിനക്ക് ഇവിടെ ആകെയുള്ള ജോലി ആഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് നിനക്ക് ചെയ്യാൻ വയ്യെന്ന് തോന്നുമ്പോൾ ഞാൻ ചെയ്തോളാം. അല്ലാതെ ഇവിടെ ആരും ആരുടെയും ജോലിക്കാരനല്ല. നിനക്ക് പരീക്ഷ അടുത്തില്ലേ? ഇനി ഇവിടെ പറമ്പിൽ കറങ്ങി നടന്ന സമയം കളയാതെ മര്യാദയ്ക്കിരുന്ന് പഠിച്ചോണം. പഠിത്തം കഴിഞ്ഞ് മതി നിന്റെ കളിയും കറക്കവുമൊക്കെ, കേട്ടല്ലോ. ഇത് നിന്റെ വാനര പടകളോടുകൂടെ പറഞ്ഞേക്ക്. കാശി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് പാറുവിൻ്റെ അരികിലും നടന്നു നീങ്ങി. അവൻ പറഞ്ഞു കേട്ട് പാറു സ്തംഭിച്ചു നിന്നു പോയി. ഇതൊക്കെ ഇങ്ങരെങ്ങനെ അറിഞ്ഞു? പാറു പിറുപിറുത്തു. എന്നെ ഉപദ്രവിക്കല്ലേ മുതലാളി, നിങ്ങളുടെ പണം ഞാൻ എങ്ങനെയും തിരിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ? ഇനിയെങ്കിലും എന്നെ നിങ്ങൾക്ക് വെറുതെ വിട്ടൂടായോ? ദിവാകരൻ ദയനീയമായി ചോദിക്കുന്ന കേട്ട് അവറാച്ചൻ അയാളെ നോക്കി ചിരിച്ചു. അതിന് ഞാൻ നിന്നെ ഉപദ്രവിക്കുന്നൊന്നുമില്ലല്ലോ ദിവാകര, നീ എന്നെ വെറുതെ തെറ്റിദ്ധരിക്കുക. നീ എനിക്ക് ആ പണം തിരിച്ചു തരണ്ട, പകരം നീ എനിക്ക് ഒരു ഉപകാരം ചെയ്തു തന്നാൽ മതി. അവറാച്ചൻ പറഞ്ഞു കേട്ട് ദിവാകരൻ അയാളെ സംശയത്തോടെ നോക്കി. എന്താ ഞാൻ ചെയ്തു തരേണ്ടത്? ദിവാകരൻ ദയനീയമായി ചോദിച്ചു. എനിക്കവനെ കാണിച്ചു തരണം, ആ പെണ്ണിനെ വെച്ചോണ്ടിരിക്കുന്നവനെ. അവറാച്ചൻ പറഞ്ഞു കേട്ട് ദിവാകരൻ പേടിയോടെ ഉമ്മിനീരിറക്കി. അത് വേണോ മുതലാളി? ദിവാകരൻ പേടിയോടെ ചോദിച്ചു. അത് വേണം. അവറാച്ചൻ പറഞ്ഞു കേട്ട് ദിവാകരൻ അയാളെ നോക്കി. സാറിനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. ബാലു, ആ വരാൻ പറയൂ. കാശി താൻ നോക്കിക്കൊണ്ടിരുന്ന ഫയൽ അടച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തനിക്ക് മുൻപിൽ വന്ന് നിൽക്കുന്നവനെ കണ്ട് കാശി അവനെ അടിമുടി നോക്കി. എന്നാൽ തനിക്ക് മുമ്പിൽ ഇരിക്കുന്നവനെ കണ്ട് അവറാച്ചൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഓ, താനായിരുന്നോ? ഇരിക്കടോ. കാശി ഗൗരവത്തോടെ പറഞ്ഞു കേട്ട് അവറാച്ചൻ അവിടെ തന്നെ നിന്നു.
തന്നെ നോക്കി വീഴ്ച നിൽക്കുന്നവനെ കണ്ട് കാശിയുടെ കണ്ണുകളിൽ ക്രോധം ആളിക്കത്തി. നിനക്കൊരിക്കൽ കിട്ടിയതൊന്നും മതിയായില്ലേ അവറാച്ച? നീ പിന്നെയും കളി തുടങ്ങിയത് ഞാൻ അറിയില്ലെന്ന് നീ കരുതിയോ? അതൊന്നും പോരാഞ്ഞിട്ടാണോ മോനെ നീ എൻ്റെ പെണ്ണിന് വില പറഞ്ഞൊരുത്തനെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്? ഇപ്പൊ കൊണ്ടു നടക്കുന്നവളെ കൊണ്ട് നിന്റെ കഴപ്പ് മാറ്റാൻ കഴിഞ്ഞിട്ടാണോ നീ എൻ്റെ പെണ്ണിനെ തേടി ഇറങ്ങിയത്? മേലാൽ ഇനി നിന്റെ പിഴച്ച കണ്ണുകൾ കൊണ്ട് എൻ്റെ പെണ്ണിനെ തേടിയാൽ നിന്നെ ഞാൻ ബാക്കി വെച്ചേക്കില്ല. നിയമവും കോടതിയും ഒന്നും ഈ കാശി നോക്കില്ല. അത് നിനക്ക് നന്നായിട്ടറിയാലോ. വെറുതെ എൻ്റെ തനിക്കോണം നിനക്ക് അറിയണ്ട എന്നുണ്ടെങ്കിൽ എൻ്റെ വഴിയിൽ നിന്ന് മാറി നടന്നോ. ഇല്ലെങ്കിൽ നിന്റെ മേലുള്ള എൻ്റെ കണ്ണുകൾ കൊണ്ട് നിന്നെ ഞാൻ തകർക്കും. നീ പോകുന്ന ഓരോ വഴിയിലും എൻ്റെ കണ്ണുകൾ നിന്നെ പിന്തുടരുന്നുണ്ട്. മോനെ, സ്വന്തം മകളെ പോലെ കാണേണ്ടവളെ പോലും കൂടെ കിടത്തുന്ന നിന്നെയും നിനക്ക് വേണ്ടിയെന്നും കിടക്ക വിരിച്ചിട്ടും ദിവ്യ പ്രേമമെന്നും പറഞ്ഞുകൊണ്ട് കണ്ട ആണുങ്ങളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന ആ മോളെയും പച്ചയ്ക്ക് കത്തിക്കാൻ അറിയാഞ്ഞിട്ടല്ല ഞാൻ നിന്നെയൊക്കെ വെറുതെ വിട്ടേക്കുന്നത്. നിന്നെയൊക്കെ മുച്ചൂട് മുടിക്കാൻ കച്ചി കെട്ടിയിറങ്ങിയേക്കുന്ന ഒരുവനുണ്ട്. അവന് വേണ്ടി നിന്നെയൊക്കെ ബാക്കി വെച്ചേക്കുവാണ് ഞാൻ. എന്ന് വെച്ച് എൻ്റെ പെണ്ണിന് വില പറഞ്ഞ നിന്നെ ഞാൻ വെറുതെ വിടുവോ? അതിനുള്ള സമ്മാനം നിനക്ക് അവിടെ നിന്ന് തരാൻ ഇരിക്കുമായിരുന്നു ഞാൻ. എന്തായാലും നീ ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് നിനക്കതെല്ലാം കൈ നിറച്ച് തന്നിട്ട് തന്നെ നിന്നെ ഞാൻ യാത്രയാക്കാം. കാശി താനിരുന്ന കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് അയാളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ക്രോധം അവൻ അയാളുടെ അടിനാഭിയിൽ മുട്ടുകാൽ ചേർത്ത് വെച്ച് തൊഴിച്ചു തീർത്തു. തൻ്റെ ഇടികൊണ്ട് അവശനായി കുഴഞ്ഞ് തറയിൽ കിടക്കുന്നവനെ കണ്ട് കാശിയുടെ കണ്ണുകൾ തിളങ്ങി. അവൻ ഫോണെടുത്ത് ആര്യ കോൾ ചെയ്ത് ചെവിയിൽ ചേർത്തു. അവൻ എൻ്റെ വലയിൽ വന്ന് കുടുങ്ങിയിട്ടുണ്ട്. എൻ്റെ കണക്ക് ഞാൻ തുടങ്ങി വെച്ചിട്ടുണ്ട്. നിന്റെ കണക്ക് തീർക്കാൻ ഞാൻ ഇവനെ അവിടെ എത്തിച്ചേക്കാം. കാശിയുടെ വാക്കുകൾ കേട്ട് മറുപുറം ഇരുന്നവൻ്റെ ചുണ്ടുകൾ വിരിഞ്ഞു. തനിക്ക് മുൻപിൽ തളർന്നു കിടക്കുന്നവനെ കണ്ട് ഒരുവൻ്റെ കണ്ണുകളിൽ ക്രൗര്യത്തോടെയുള്ള തിളക്കം പടർന്നു. തൻ്റെ ലക്ഷ്യം നേടാനിനി വലിയ ദൂരമില്ല എന്ന തിരിച്ചറിവിൽ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അതേസമയം അവശനായി കിടക്കുന്നവൻ തന്നെ വേട്ടയാടാൻ കാത്തു നിൽക്കുന്നവനെ കണ്ട് പേടിയോടെ ഉമ്മിനീരിറക്കി. അയാളുടെ അഭാവം അവൻ്റെ കണ്ണുകളിൽ മറ്റൊരു കാഴ്ച നിറച്ചു. ആ ഓർമ്മകളിൽ അവൻ്റെ മുഖത്ത് അയാളോടുള്ള വെറുപ്പും ദേഷ്യവും നിറഞ്ഞു. അത്ര പെട്ടെന്ന് നിന്നെ ഞാൻ തീർക്കില്ല അവറാച്ച. നിനക്കുള്ള അവസാനം വളരെ ഗ്രാൻഡായിട്ട് തന്നെ ഞങ്ങൾ തരും. ക്രൂരമായ ചിരിയോടെ പറഞ്ഞുകൊണ്ടവൻ തൻ്റെ അരികിൽ നിൽക്കുന്നവരെ നോക്കി. അവരുടെ മുഖത്തും ഗൂഢമായ പുഞ്ചിരി തത്തിക്കളിച്ചു. ദിവസങ്ങൾ കടന്നു പോകുന്തോറും പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പഠിത്തവും കാശിയോടുള്ള പ്രണയവുമായി പാറു മുൻപോട്ട് പോയി. ഇടയ്ക്ക് അവൻ്റെ ഭാവം കാണുമ്പോൾ തന്നോട് അവന് പ്രണയമേ ഇല്ലെന്ന് അവൾക്ക് തോന്നിയാൽ കുറച്ച് കഴിയുമ്പോൾ അവളുടെ ആ ചിന്തകളെല്ലാം തച്ചുടയ്ക്കുന്ന പോലെയാണ് അവൻ്റെ ഭാവവും സംസാരവും. അതുകൂടിയാകുമ്പോൾ പിന്നെ പാറുവിനാകെ നിരാശ തോന്നും. അതിൻ്റെ ബാക്കിയായി അഞ്ജുവിനെന്നും പാറുവിൻ്റെ പരാതി കേൾക്കാനേ സമയമുള്ളൂ. അതിനിടയിൽ അഞ്ജുവിൻ്റെയും വിഷ്ണുവിനെയും പിന്നെയും അവൾക്ക് കാണാൻ കിട്ടാതെയായി. അത് പിന്നെ അവൻ തിരക്കുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് എപ്പോഴും അടുത്ത് കിട്ടാത്തത് അവൾ സ്ഥിരം രോദനമാണ്. അതിനവനെ ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ അവൾ ഫോൺ വിളിച്ച് പരിഭവം പറഞ്ഞും പിണങ്ങിയും അവസരം മുതലാക്കുന്നു.
ഇന്ദു. കാശിയുടെ ശബ്ദം കേട്ടു പാറു മുറിയിൽ നിന്നും ഇറങ്ങി വന്നു. നിങ്ങളിങ്ങനെ വിളിച്ചു പോവണ്ട, ഞാൻ ദേ ഇറങ്ങി. പാറു തന്റെ കഴുത്തിലിട്ട ഷോൾ നേരെ പിടിച്ചിട്ടുകൊണ്ട് താഴേക്കിറങ്ങി വന്നു. പിങ്ക് കളറിലെ ചുരിദാറിൽ നല്ല ഭംഗിയായി ഒരുങ്ങിയിറങ്ങി വന്നവളെ കാശി നോക്കി. കരിമഷി പടർത്തിയ ഉണ്ട കണ്ണുകളും നെറ്റിയിലെ കുഞ്ഞു കറുത്ത പൊട്ടും നെറുകയിലെ കടുത്ത ചുവപ്പും അവളുടെ ഭംഗി കൂട്ടുന്നതായി അവന് തോന്നി. എല്ലാത്തിനും പുറമേ മാറിൽ കിടക്കുന്ന ഷാളിന്റെ മുകളിൽ താലിമാലയും അവൾ എഴുതിയിട്ടുണ്ടെന്ന് അവൻ ശ്രദ്ധിച്ചു. അതുകൂടി കണ്ടതും കാശി അവളെ ഒന്നിരുത്തി നോക്കി. ഇത് ഈ കുരുപ്പിന്റെ ബുദ്ധിപരമായ നീക്കമാണ്. തന്റെ ഭാര്യയാണെന്ന് നാട് മൊത്തം അവൾക്ക് പറയാതെ തന്നെ അറിയിക്കാനുള്ളൊരു തന്ത്രം. ഇനി അവൾ തന്റെ ഭാര്യയാണെന്ന് ആരും അറിഞ്ഞില്ലെങ്കിൽ ഞാനെങ്ങാനും ഇവളെ കൊണ്ട് കളയുമെന്ന് പേടിച്ചിട്ടാണോ എന്തോ ഇവളെങ്ങനെയൊക്കെ കാണിക്കുന്നത്. കാശി അവളെ നോക്കി മനസ്സിലോർത്തു. എന്താ നിങ്ങൾക്കിപ്പോൾ ധൃതിയൊന്നുമില്ലേ? തന്നെ നോക്കിയുള്ള പാറുവിന്റെ കണ്ണോട്ടി കാണിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ട് കാശി അവളെ ഗൗരവത്തോടെ നോക്കി. നീ ഇങ്ങനെയാണോ വരുന്നത്? കാശിയുടെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ട് പാറു അവളെ അടിമുടി നോക്കി. ഇവളുടെ മുൻപിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതൊക്കെയുള്ളൂ മാർഗം. ഇങ്ങനൊരു പൊട്ടി. താൻ ചോദിച്ചു കേട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് കരുതി അവൾ സ്വയം അടിമുടി നോക്കുന്നത് കണ്ടില്ലേ? കാശി മനസ്സിലോർത്തുകൊണ്ട് പുഞ്ചിരിച്ചു. തന്നെ അടിമുടി നോക്കിക്കൊണ്ട് പ്രശ്നമൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തി അവൾ അവനെ നിവർന്നു നോക്കി. ആ സമയം കൊണ്ട് അവന്റെ മുഖത്തെ കുസൃതി ചിരി മാഞ്ഞിരുന്നു. അവിടെ വീണ്ടും ഗൗരവം നിറഞ്ഞു. എന്താ ഇതിന് പ്രശ്നം? പാറു അവനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. യക്ഷിയെപ്പോലെ ഇങ്ങനെ മുടി അഴിച്ചിട്ടിരിക്കുന്നത് എന്തിനാ? നിനക്കിതൊന്ന് കെട്ടിവെച്ചൂടെ ഇന്ദു? കാശി അവളെ നോക്കി ചോദിച്ചു. എന്തെങ്കിലും കുറ്റം പറയണ്ടേ? വേറൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഇത് തന്നെയാകാം എന്നവൻ വിചാരിച്ചു. ഓ, ഇങ്ങനെയൊക്കെ മതി, പാറു താല്പര്യമില്ലാതെ പറഞ്ഞു. രാത്രിയിൽ ഈ മുടി അഴിച്ചിട്ട് നീനെ പേടിപ്പിക്കുന്ന പോലെ ആ കൊച്ചു പിള്ളേരെ കൂടി പീഡിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണോ? കാശി ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി ചുണ്ടു കോട്ടിക്കൊണ്ട് അവളുടെ പുറം കവിഞ്ഞു കിടക്കുന്ന വാർമുടി മുൻപിലേക്ക് എടുത്തിട്ട് മൂന്ന് ഇടയെടുത്ത് ഭംഗിയായി പിന്നിട്ടു. അത് കണ്ട് കാശിയുടെ ചുണ്ടിലും ചിരി വിരിഞ്ഞു. നിന്റെ അഴിഞ്ഞു കിടക്കുന്ന കേശഭാരം അങ്ങനെ വഴിയിൽ കൂടെ പോകുന്നവർ കണ്ണുവെച്ച് നശിപ്പിക്കണ്ട. അതിങ്ങനെ നീണ്ടു നിവർന്ന് വീട്ടിൽ കിടക്കുമ്പോൾ അതിൽ മുഖം അമർത്തി കിടക്കുന്ന സുഖം ഇല്ലാതാക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് മോള് അതിങ്ങനെ കെട്ടിവെച്ച് പുറത്ത് നടന്നാൽ മതി. നിന്നോട് മര്യാദയ്ക്ക് കെട്ടിവെക്കാൻ പറഞ്ഞാൽ നീ കേൾക്കില്ല. നിന്നെ അനുസരിപ്പിക്കാൻ ഇതൊക്കെയുള്ളൂ വഴി. നിന്നെ മര്യാദ പഠിപ്പിക്കാൻ ഞാൻ എന്തൊക്കെ കളികളാണ് കളിക്കുന്നത്. കാശി പാറുവിനെ നോക്കിക്കൊണ്ട് മനസ്സിലോർത്തു. നെടുവീർപ്പിട്ടു. ഓ, ഇപ്പം മതിയായില്ലേ നിങ്ങൾക്ക്? ഇനി ആരും പേടിക്കില്ലല്ലോ? തന്നോട് ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് ചവിട്ടിക്കുലുക്കി പോകുന്നവളെ കണ്ട് കാശിയും അവളുടെ പുറകെ നടന്നു.